S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സിറ്റിംഗ് wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്നു.
ക്ഷേമനിധി ബോർഡിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ബസ് സ്റ്റാൻഡുകളും കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു സിറ്റിംഗ് നടക്കുകയാണ്. ഇവിടെ എല്ലാ തൊഴിലാളി യൂണിയൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ ജില്ലാ ഘടകങ്ങളും അതിൻ്റെ ഏരിയ ഘടകങ്ങളൊക്കെ തന്നെ സംയുക്തമായി കൊണ്ടാണ് ഇങ്ങനെ ഒരു ക്ഷേമനിധി സിറ്റിംഗ് ഇവിടെ നടത്തുന്നത്. ഇതിൻ്റെ ആനുകൂല്യം, ക്ഷേമനിധിയുടെ ആനുകൂല്യം എല്ലാ തൊഴിലാളികൾക്കും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ നടക്കുന്നത്. അതിന് വേണ്ടി തയ്യാറായ ക്ഷേമനിധി ബോർഡിൻ്റെ ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡിൻ്റെ ഉപദേശക സമിതി അംഗങ്ങളെയും എല്ലാ ഐക്യ ട്രേഡ് യൂണിയൻ്റെ നേതാക്കൾക്കും പ്രത്യേകം തൊഴിലാളികൾക്കും എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.
ക്ഷേമനിധി ബോർഡ് അംഗം സ്റ്റാലിൻ കെ ജെ, ക്ഷേമനിധി ഉപദേശക സമിതി അംഗം പി എ സിദ്ദിഖ്, കൺവീനർമാരായ K Pramod Kumar, Srikanth, Bibin Mangalam, M U Kabeer, Paulose, Baburaj Kanderi, P V Vinod, A C Kannan, Sunilkumar, ക്ഷേമനിധി ഓഫീസ് ജീവനക്കാർ എന്നിവർ കമ്മിറ്റി സിറ്റിംഗിന് നേതൃത്വം നൽകി.
ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന ഒരു സംവിധാനമാണത്. ഇത് പലർക്കും അറിഞ്ഞുകൂടാ. അത് ഇതിൽ ചേർന്ന് അതിൻ്റെ അംശാദായം നിസ്സാര കാശടച്ചാൽ അപകടം പറ്റുമ്പോഴായാലും മക്കളുടെ കല്യാണം നടക്കുമ്പോഴായാലും ഒക്കെ ഏറ്റവും കൂടുതൽ ആനുകൂല്യം കൊടുക്കുകയും കേരളത്തിലെ മറ്റ് ക്ഷേമനിധികളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ഫണ്ട് സ്വന്തമായിട്ടുണ്ടാവുകയും ചെയ്യുന്ന ഒരു സംഭവമാണത്. പക്ഷേ ഒരുപാട് ഓട്ടോറിക്ഷ തൊഴിലാളികളടക്കം അല്ലെങ്കിൽ ബസ് തൊഴിലാളികളടക്കം ഓട്ടോ തൊഴിലാളികളുണ്ടെങ്കിലും ഇവരാരും ഇതിനെക്കുറിച്ച് ബോധവാന്മാരല്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ സത്യം. ഇത് എത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്നൊരു സംഭവമാണ്. അതുകൊണ്ട് എല്ലാ തൊഴിലാളികളോടുമാണ് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ടും ഇതിൽ ഈ ഈ ക്ഷേമനിധിയിൽ അംഗത്വം എടുക്കണം.
അതുപോലെ തന്നെ എല്ലാവിധ ആനുകൂല്യങ്ങളും മറ്റുള്ള ക്ഷേമനിധികളിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ട് നല്ലൊരു തലത്തിലുള്ള ആനുകൂല്യങ്ങളാണ് ഈ ക്ഷേമനിധി ബോർഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒമ്പതിനായിരം കോടി രൂപയാണ് ഈ ക്ഷേമനിധി ബോർഡിൽ സാധാരണക്കാർ ക്ഷേമനിധി ചേരാത്ത കാരണം കൊണ്ട് കെട്ടിക്കിടക്കുന്നത്. ഈ ക്ഷേമനിധിയിൽ നിന്ന് ലഭിക്കേണ്ടതായ അവർക്ക് അർഹതമായ ആനുകൂല്യങ്ങൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് മാത്രമാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിന് ഇവിടെ പറയാനുള്ളത്.
V C V news, Vadakkanchery.